ഇന്ത്യയിലെ അഞ്ചു ഭാഷകളിൽ ഒരേ സമയം സിനിമകളിൽ നിറഞ്ഞു നിന്ന സ്വപ്ന സുന്ദരിയാണ് മാധവി. ഒരു കാലത്ത് സിനിമകളിലെ നിറസാന്നിധ്യമായിരുന്ന മാധവി സൂപ്പർ സ്റ്റാറുകൾക്കൊപ്പം തകർത്തഭിനയിച്ചു. പതിനാല് വയസ്സിൽ തന്നെ അഭിനയത്തിലേക്ക് ചുവടുവെച്ച താരമാണ് മാധവി. തെലുങ്ക് സിനിമകളിലൂടെ തിളങ്ങിയ മാധവി വളരെ പെട്ടെന്നാണ് മലയാളം, തമിഴ്, കന്നഡ, ഹിന്ദി ചിത്രങ്ങളിലേക്ക് ചുവടുവെച്ചത്. ചെയ്ത സിനിമകളെല്ലാം സൂപ്പർ ഹിറ്റുകളായി. മലയാളത്തിലെ രണ്ടാമത്തെ ചിത്രമായ വളർത്തു മൃഗങ്ങളിലൂടെ മികച്ച രണ്ടാമത്തെ നടിക്കുള്ള സ്റ്റേറ്റ് അവാർഡ് നേടി. മാധവിയുടെ കരിയറിലെ ആദ്യ പുരസ്കാരം ഇതായിരുന്നു. മറ്റൊരു രസകരമായ കാര്യമെന്തെന്നാൽ അഭിനയത്തിലെ മികവിന് ലഭിച്ച അവാർഡുകളെല്ലാം മലയാള സിനിമയിലൂടെയാണ്. ഭരതൻ സംവിധാനം ചെയ്ത ഓർമ്മയ്ക്കായി എന്ന ചിത്രത്തിലെ പ്രകടനത്തിന് മികച്ച നടിക്കുള്ള സ്റ്റേറ്റ് അവാർഡ് നേടി. ആകാശദൂത് സിനിമയ്ക്കും മികച്ച രണ്ടാമത്തെ നടിക്കുള്ള സ്റ്റേറ്റ് അവാർഡും നേടിയിരുന്നു. വിവാഹത്തിനു ശേഷം പൂർണ്ണമായി സിനിമയിൽ നിന്നും മാറിയ മാധവി ഇപ്പോൾ ഭർത്താവും കുട്ടികളുമായി ന്യൂയോർക്കിലാണ് താമസം. ബിസിനസ്സുകാരനാണ് മാധവിയുടെ ഭർത്താവ്. ഇരുവർക്കും മൂന്ന് പെൺകുട്ടികളാണ് ഉള്ളത്. കുടുംബവിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ താരം പങ്കുവെക്കാറുണ്ട്. പൊതുവെ ഒരു പരിധിയിൽ കൂടുതൽ ഗ്ലാമർ വേഷം ചെയ്യാൻ നായികമാർ പലരും മടിക്കും. ആ കാലത്ത് കമൽഹാസനോടൊപ്പം ടിക് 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 എന്ന ചിത്രത്തിൽ ഗ്ലാമറായി മാധവി അഭിനയിച്ചു. ആ ചിത്രത്തിൽ ബിക്കിനി വേഷത്തിലും തിളങ്ങി. ഒരു അഭിനേത്രി എന്നതിനു പുറമെ നല്ലൊരു ഭരതനാട്യം നർത്തകി കൂടെയാണ് മാധവി. ഒരുപാട് സ്റ്റേജുകളിൽ മാധവി നൃത്തം ചെയ്തിട്ടുണ്ട്. ഭരതനാട്യം മൂലമാണ് സിനിമയിലേക്കുള്ള വാതിൽ തുറക്കുന്നത്. സിനിമയിൽ വേറിട്ട ഒരുപാട് കഥാപാത്രങ്ങൾ മാധവി അവതരിപ്പിച്ചിട്ടുണ്ട്. തെലുങ്കിലും ഗ്ലാമർ ചിത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. രജനീകാന്ത്, കമലഹാസൻ, ചിരഞ്ജീവി, അമിതാഭ് ബച്ചൻ, മമ്മൂട്ടി തുടങ്ങിയ താരങ്ങൾക്കൊപ്പവും മാധവി നായികയായി എത്തിയിട്ടുണ്ട്. തന്റെ സിനിമകളൊന്നും ഭർത്താവ് കണ്ടിട്ടില്ല എന്നാണ് മാധവി പറഞ്ഞിരിക്കുന്നത്. അതിന് ഒരു കാരണമുണ്ട്. മാധവി ഒരു സിനിമയും ഭർത്താവിനെ കാണിച്ചിട്ടുമില്ല. വിവാഹശേഷം ഭർത്താവിനോട് പറഞ്ഞ ഒരേ ഒരു കണ്ടീഷനായിരുന്നു ഒരിക്കലും മാധവിയുടെ സിനിമകൾ കാണരുതേ എന്ന്. മാധവി ഒരുപാട് റൊമാൻറ്റിക് സീനുകളും ഗ്ലാമർ വേഷങ്ങളും ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഭർത്താവ് കാണുന്നത് മാധവിക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. മാധവിയെ ഒരു സാധാരണ സ്ത്രീയായിട്ട് മാത്രമേ ഭർത്താവ് കാണാൻ പാടുള്ളൂ എന്ന നിർബന്ധവും താരത്തിനുണ്ടായിരുന്നു. എന്റെ ഫോട്ടോകൾ കാണുമ്പോൾ ഞാൻ ഒരു സെലിബ്രിറ്റിയാണെന്ന് ഭർത്താവിന് തോന്നും. ആ ചിന്ത പോലും വരാതിരിക്കാൻ വേണ്ടിയാണ് സിനിമകൾ കാണുന്നില്ലെന്ന് അദ്ദേഹം സമ്മതിച്ചു. പഴയ അഭിമുഖത്തിനിടെ മാധവി ഇത് പറഞ്ഞു. ഇനി ആരെങ്കിലും ഭാര്യ അഭിനയിച്ച സിനിമ കണ്ടിരുന്നോ എന്ന് ചോദിച്ചാൽ കണ്ടു എന്ന് തന്നെ പറയാൻ മാധവി ഭർത്താവിനോട് പറഞ്ഞിരുന്നു. കാരണം താൻ അഭിനയിച്ച ആകാശദൂത് എന്ന സിനിമയുടെ തെലുങ്ക് റീമേക്ക് ഭർത്താവിനെ മാധവി കാണിച്ചിരുന്നു. തന്റെ ഭാര്യ മികച്ച അഭിനേത്രിയാണെന്ന് ആ സിനിമ കണ്ടതിനു ശേഷം ഭർത്താവ് പറഞ്ഞു. ഇപ്പോൾ കുടുംബവും ബിസിനസ്സുമായി തിരക്കിലാണ് മാധവി.